സുഹൃത്തുക്കളെ, ഹിന്ദുത്വവാദികൾ തകർത്തെറിഞ്ഞ, ഹിന്ദുത്വവാദികൾ ഇനി ഭാവിയിൽ തകർത്തെറിയാൻ സാധ്യതയുള്ള ഒരുപാട് പള്ളികളെ കുറിച്ചിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ്. തീർച്ചയായിട്ടും പറയട്ടെ, ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരിക്കും. കഴിയുമെങ്കിൽ മാത്രം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പുതുതായിരിക്കാം, അല്ലെങ്കിൽ കേട്ടതായിരിക്കാം. ഇത് മുഴുവൻ കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ കൃത്യമായിട്ടും മനസ്സിലാകും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒരു മുറിവേൽപ്പിക്കുന്ന അവസ്ഥയിൽ ആദ്യമായി തകർക്കപ്പെട്ട ഒരു വലിയ പള്ളി അത് babri masjid. ആ ഒരു തകർക്ക് ശേഷം, ആ ഒരു തകർക്കലിന് ശേഷം നമ്മളെല്ലാവരും വിചാരിച്ചത് അത് അവിടെ നിൽക്കുമെന്നാണ്. അവിടെ തീവ്ര ഹിന്ദുത്വവാദികളെല്ലാം പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രം പണിതു കഴിഞ്ഞാൽ, ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞാൽ അതവിടെ നിൽക്കുമെന്ന് വിചാരിച്ചപ്പോൾ അതവിടെ നിൽക്കുന്നില്ല. അതിനെ തുടർന്ന് വീണ്ടും ഒരുപാട് പള്ളികൾക്ക് താഴെ മുഗൾ ഭരണകാലഘട്ടത്തും മറ്റും അതിനു മുന്നും നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഒരുപാട് പള്ളികൾക്ക് താഴെ അമ്പലങ്ങളുണ്ടെന്നും തങ്ങളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ശിവഭഗവാന്റെ ലിംഗമുണ്ടെന്നും ഉള്ള ഒരുപാട് ആരോപണങ്ങൾക്ക് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല. അതിന് ഭാഗമായിട്ട് അവിടെ പരീക്ഷണങ്ങൾ നടത്തണമെന്നും അവിടെ അന്വേഷണം നടക്കണമെന്നും അത് പൊളിച്ചു കളഞ്ഞ് അതിന് താഴെ മാന്തിയെടുക്കണമെന്നും മാന്തിയെടുക്കുമ്പോൾ അടിയിൽ എവിടെയെങ്കിലും പഴയ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കാണുമെന്നുള്ള ആരോപണങ്ങൾ ഇപ്പോഴും കോടതികളിലേക്ക് നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിതാ പോയി പോയി അഞ്ചോളം പേരുടെ മരണത്തിന് കാരണമായിട്ടുണ്ട് ഈ അടുത്ത്. ഒരു അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കും ഇത്തരം കാരണങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് എങ്ങനെയാണ് വോട്ട് നേടുക എന്നതിന്റെ ലക്ഷ്യമാണോ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. babri മുതൽ ഗ്യാൻവ്യാപി, ഷാഹി ഈദ്ഗാഹ് മസ്ജിദുകളുടെ അവകാശവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒരുപാട് ഒരുപാട് കാലം പഴക്കമുണ്ടാകും. ഇന്ന് ഈ വീഡിയോയിൽ തകർത്തെറിഞ്ഞതും ഇനി തകർത്തെറിയാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരുപാട് പള്ളികളെ കുറിച്ചിട്ട വീഡിയോ ആണ്. മുഴുവനായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഞാൻ സനൂപ് താവോ, ഇതെന്റെ ചാനലാണ്, tao talks എന്നാണ് പേര്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഇതുപോലുള്ള സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് അവതരിപ്പിക്കുന്നതായിരിക്കും.
ആദ്യമായിട്ട് നമുക്ക് babri masjidിലേക്ക് കടക്കാം. നിങ്ങൾക്ക് അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. ഇന്ത്യയിൽ babri masjid case പോലെ ഇത്രകാലം നീണ്ടു നിന്ന മറ്റൊരു തർക്കമുണ്ടാകില്ല. babri masjid തകർക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും എന്ന രീതിയിൽ ഒരുപക്ഷെ നമുക്ക് രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വേർതിരിക്കാമെന്നർത്ഥം. നാനൂറിലേറെ വർഷക്കാലം അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ചു പോന്ന അത്രയും കാലപ്പഴക്കമുള്ള ഒരു പള്ളിയായിരുന്നു babri masjid. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി babri masjidിനകത്തേക്ക് ശ്രീരാമന്റെ വിഗ്രഹങ്ങൾ ചിലർ ഒളിച്ചു കടത്തിയതോടെ babri masjidിന്റെ തകർച്ചയുടെ തുടക്കം കുറിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ഇരു വിഭാഗങ്ങൾക്കും തുറന്നു കൊടുക്കാതെ babri masjid പിന്നീട് അടച്ചിടപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് മന്ദിരത്തിലെ ആ താഴുക തുറക്കണമെന്നും അവർക്ക് അവിടെ പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി babri masjidിന്റെ താഴുകൾ മാറ്റാൻ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എത്തിപ്പെടുന്നു. സെപ്റ്റംബറിൽ L K Advani B J P നേതാവിന്റെ ഒരു വലിയ രഥയാത്ര, രാമ രഥയാത്ര നടക്കുന്നു. ആ ഒരു രാമ രഥയാത്ര ധാരാളമായിരുന്നു masjid പൊളിക്കാൻ. ആ സമയത്ത് നടന്ന വർഗീയ കലാപത്തില് ഒരുപാട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഡിസംബർ ആറിന് ബി ജെ പിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതാക്കളുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ആ ഒരു masjidിന്റെ പരിസരത്ത് തടിച്ചുകൂടി. masjidിന് കാവല് നിൽക്കാൻ വേണ്ടി വളരെ കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് babri masjid പൊളിച്ചു കളയപ്പെട്ടു. അതൊരു വലിയ കളങ്കമായിട്ട് ഇപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ നെഞ്ചത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. ബി ജെ പി നേതാക്കളായ അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, ഉമാഭാരതി, കല്യാൺ സിംഗ്, വിജയരാജെ സിന്ധ്യ ഇങ്ങനെ പലരും ആ ഒരു പൊളിക്കൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെങ്കിലും ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതില് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഹിന്ദുത്വവാദികളുടെ വാദം അംഗീകരിച്ച് babri masjid നിന്ന സ്ഥലം രാമക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു. നിർമ്മാണം കഴിയുകയും ചെയ്തു. ഇതിന് പകരമായി അഞ്ചേക്കർ സ്ഥലം masjid പണിയാൻ നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഒടുവിൽ ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ അനാച്ഛാദനം നടക്കുകയും ചെയ്തു. ഇനി അടുത്ത പള്ളിയിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ, gyanvapi masjid. babri masjidിന്റെ തർക്കത്തിനൊപ്പം തന്നെ കേട്ടുവന്ന ഒരു പേരാണ് ഈ ഗ്യാൻവാപി എന്ന് പറയുന്ന ഈ ഒരു masjid. ഇതിന് കീഴിൽ ഒരു ശിവലിംഗമുണ്ടെന്നും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾക്ക് മുകളിലാണ് ഈ ഒരു masjid സ്ഥാപിച്ചതെന്നാണ് പ്രധാനപ്പെട്ട ഒരു വാദം.
ഗ്യാൻവാപി masjid ക്ഷേത്രമാണെന്നും അല്ലെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി, അലഹാബാദ് ഹൈക്കോടതി, വാരാണസി ജില്ലാ കോടതി തുടങ്ങിയ വിവിധ കോടതികളിൽ ഒരുപാട് ഹർജികളാണ് ഇപ്പോഴും പരിഗണനയ്ക്ക് ഇരിക്കുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഈ പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്താൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് വാരാണസി കോടതിയിൽ സ്വയം ഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരൻ സമർപ്പിച്ച ഒരു ഹർജിയിലൂടെയാണ് ഈ തർക്കങ്ങളുടെ ഒക്കെ തുടക്കം. ഗ്യാൻവാപി masjid സമുച്ചയം കാശി ക്ഷേത്രത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുക, മുസ്ലിങ്ങളെ ഒഴിപ്പിക്കുക, masjid തകർക്കുക എന്നായിരുന്നു ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. പതിനാറാം നൂറ്റാണ്ടില് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റിയ ഔറംഗസേബിന്റെ നിർദ്ദേശപ്രകാരമാണ് പള്ളി പണിതെന്നായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു വാദം. എന്നാൽ കാര്യമായ ഒരു പുരോഗതിയും ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് babri masjid Rama Janmabhoomi വിഷയത്തിലെ സുപ്രീം കോടതിക്ക് പിന്നാലെ ഗ്യാൻവാപി കൂടി ചർച്ചയിലേക്ക് ഇപ്പോൾ എത്തപ്പെട്ടു എന്നർത്ഥം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അഭിഭാഷകനായിട്ടുള്ള വിജയ് ശങ്കർ രസ്തോഗി ഒരു ഹർജി സമർപ്പിക്കുന്നു. മസ്ജിദിൽ ഒരു ശാസ്ത്രീയ സർവേ നടത്തണം, അതിനുള്ള അനുമതി നൽകണം. തുടർന്ന് അങ്ങോട്ട് ഒരുപാട് കോടതികളുടെ ഇടപെടലുകളുടെ കേസ് മുന്നോട്ട് പോയി. ഹർജിക്കുള്ള സ്റ്റേ നീട്ടിവെക്കല്, വിവിധ ഉത്തരവുകൾ തുടങ്ങി ഒരുപാട് നിയമപരമായിട്ടുള്ള നൂലാമാലകളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെ ആ ഒരു കേസിൽ സംഭവിച്ചു. തുടർന്ന് ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആരാധനാലയ നിയമം ഊന്നിപ്പറഞ്ഞ അലഹാബാദ് ഹൈക്കോടതി വാരാണസി കോടതിയുടെ നടപടികൾ നിർത്തിവെച്ചു. എന്നാൽ ഹിന്ദു ക്ഷേത്രം തകർത്താണോ masjid നിർമ്മിച്ചതെന്ന് കണ്ടെത്താൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തൊന്ന് എ എസ് ഐ സർവേക്ക് ജില്ലാ കോടതി അനുമതി നൽകി. സർവേ നടത്താനുള്ള അനുമതിക്കിടെ അജ്മാൻ ഇസ്തസാമിയ masjid കമ്മിറ്റി സമർപ്പിച്ച അപ്പീൽ ഈ കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഗ്യാൻവാപി പള്ളിക്ക് താഴെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചത്. പള്ളിയുടെ പടിഞ്ഞാറ് ചുമര് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും ക്ഷേത്രം തകർത്തത് പതിനേഴാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ചക്രവർത്തിയായ ഔറംഗസേബിന്റെ ഭരണകാലത്താണെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജൗൻപൂരിലെ ഭൂവുടമ നിർമ്മിച്ച ഈ പള്ളി മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ കാലഘട്ടത്തിൽ നവീകരിക്കുകയായിരുന്നെന്നും masjid കമ്മിറ്റി വാദിച്ചു. ഈ വർഷം ജനുവരി മുപ്പത്തി ഒന്നിന് മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ നടത്താനുള്ള അനുമതിയും വാരാണസി ജില്ലാ കോടതി നൽകി കഴിഞ്ഞു. അടുത്തത് ഷാഹി ഈദ്ഗാഹ് കൃഷ്ണ ജന്മഭൂമി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് അഭിഭാഷക രത്ന അഗ്നിഹോത്രിയും മറ്റ് ആറുപേരും മധുരയിലെ കീഴ്ക്കോടതിയിൽ ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനെതിരെ ഹർജി നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടില് പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലത്ത് ഓർച്ചയിലെ രാജാ വീർ സിംഗ് ബുണ്ടേല പണിത ക്ഷേത്രം നിന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നതാണ് ഹിന്ദുപക്ഷത്തിന്റെ വാദം.
മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ഉത്തരവ് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ക്ഷേത്രം പൊളിച്ച് masjid പണിഞ്ഞു എന്നാണ് അവകാശവാദം. രാമകൃഷ്ണ ജന്മഭൂമി പ്രദേശത്തിനടുത്ത് ഖത്ർ കേശവ ദേവ ക്ഷേത്രവുമായി പങ്കിടുന്ന സ്ഥലത്താണ് masjid പണിതതെന്ന് ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഖത്ർ കേശവ ദേവ് ഭൂമിയിലല്ല masjid നിലനിൽക്കുന്നെന്ന് ആ ഈദ്ഗാഹ് masjid കമ്മിറ്റിയും ഉത്തർപ്രദേശ് സുന്നി കേന്ദ്ര വഖഫ് ബോർഡും വാദിച്ചു. masjid നീക്കം ചെയ്യണമെന്നും ഭൂമി കൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റിന് നൽകണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കെട്ടിടം ഹിന്ദു കെട്ടിടമാണെന്ന് സ്ഥാപിക്കാൻ നിരവധി തെളിവുകളുണ്ടെന്നും മസ്ജിദിൽ ഒരു കലശവും കെട്ടിടത്തിന് മുകളിൽ ഒരു കൊടുമുടിയും കാണുന്നുവെന്നും ഇത് ഇസ്ലാമിക് നിർമ്മാണ കെട്ടിട നിർമ്മാണ ഘടനയിൽ ഇല്ലാത്തതാണെന്നാണ് ഹർജിക്കാര് വാദിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ അലഹാബാദ് ഹൈക്കോടതി masjid കമ്മിറ്റി നൽകിയ ഹർജികൾ തള്ളുകയും മസ്ജിദിന്റെ പ്രാഥമിക സർവേ നടത്താൻ അനുമതി നൽകുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ജമാ masjid ശംസി. ഉത്തർപ്രദേശിലെ ബദോൺ പട്ടണത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി കണക്കാക്കുന്ന സ്വതാ മൊഹല്ല എന്ന ഉയർന്ന പ്രദേശത്താണ് ഈ ഒരു masjid നിലനിൽക്കുന്നത്. ഈ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതിൽ ഏറ്റവും പഴയ മൂന്നാമത്തെ പള്ളിയും ഏറ്റവും വലിയതിൽ ഏഴാമത്തെ പള്ളിയുമാണ് ജമാ masjid. എന്നാൽ ഇത് ശിവക്ഷേത്രമാണ്, ഇതിൽ ആരാധനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകണമെന്നാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ കോടതിയിലെ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന കൺവീനർ മുകേഷ് പട്ടേൽ, അഭിഭാഷകൻ അരവിന്ദ് പർമാൻ, ഗ്യാൻ പ്രകാശ്, അനുരാഗ് ശർമ്മ, ഉമേഷ് ചന്ദ്ര ശർമ്മ എന്നിവരാണ് ഈ ഒരു ഹർജി സമർപ്പിച്ചത്. എന്തായാലും ഇത്തരം മസ്ജിദുകളുടെ തർക്കത്തിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് സംഭൽ ഷാഹി ജമാ masjid. അവസാനമായിട്ട് വളരെ സൗഹാർദ്ദത്തോടെയായിരുന്നു അവിടുത്തെ ജനങ്ങളൊക്കെ ജീവിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിനും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിനും ഇടയിൽ മുഗൾ ചക്രവർത്തി ബാബറിന്റെ കാലഘട്ടത്തിൽ പണിത മസ്ജിദാണ് ഷാഹി ജമാ masjid. ഈ കാലയളവിൽ പണിത മൂന്ന് പ്രശസ്തമായ മസ്ജിദുകളിൽ ഒന്നാണിത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് ബാബറിന്റെ ജനറൽ മിർ ഹിന്ദു ബെക് പള്ളി പണിതെന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. സംഭലിന്റെ മധ്യഭാഗത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ ഒരു masjid സ്ഥിതി ചെയ്യുന്നത്. വലിയ സങ്കേതവും തകർന്ന ചുവരുകളുമുള്ള ചതുരാകൃതിയിലുള്ള മിഹ്റാബ് ഹാളും അടങ്ങിയ masjid ഇരുഭാഗങ്ങളിലും കമാനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഭൂരിഭാഗം ചരിത്രകാരന്മാരും masjid ബാബറിന്റെ കാലത്താണ് നിർമ്മിച്ചതെന്ന് വ്യക്തമാക്കുമ്പോൾ തുഗ്ലക്കിന്റെ കാലത്ത് പണിത മസ്ജിദിൽ മുഗൾ കാലത്ത് വാസ്തുവിദ്യയിൽ ചില സവിശേഷതകൾ ചേർക്കുകയാണെന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ ഈ masjid Vishnu ക്ഷേത്രമായിരുന്നെന്നും വിഷ്ണുവിന്റെ അവതാരമായ കൽക്കി ഇവിടെ ഇറങ്ങാറുണ്ടെന്നും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചിലർ വാദിക്കുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് മൊറാദാബാദ് കോടതിയിൽ ചന്ദ സിംഗ് എന്ന് പറയുന്ന ഒരാൾ ഈ ഒരു പള്ളിക്കെതിരെ, മസ്ജിദിനെതിരെ ഹർജി നൽകുന്നത്. എന്നാൽ ഹർജി കോടതി തള്ളിക്കളഞ്ഞു. പിന്നീട് ഒരുപാട് കാലം സമാധാനപരമായി മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വീണ്ടും ഒരു സംഘർഷമുണ്ടായി. പള്ളിയിലെ മൗലാന കൊല്ലപ്പെട്ടപ്പോഴുണ്ടായ സംഘർഷത്തിൽ ഒരു മാസത്തോളം അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. വീണ്ടും സമാധാനപരമായ അന്തരീക്ഷം അവിടെ കടന്നു വന്നു. പക്ഷെ അതാ ആഴ്ചകൾക്ക് മുമ്പ് വീണ്ടും അവിടെ പ്രശ്നമായി. ഗ്യാൻവാപി, കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനയുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനും സംബാൽ മസ്ജിദിലും സർവേ നടത്തണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹരിഹർ മന്ദിർ എന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായ ബാബർ തകർക്കുകയും അവിടെ masjid പണിയുകയുമായിരുന്നെന്നാണ് ഹർജിക്കാരുടെ വാദം. തുടർന്ന് കോടതി സർവേക്ക് അനുമതി നൽകുകയും തുടർന്നുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേര് കൊല്ലപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് സംബൽ മാറി. ഇനി അജ്മീർ ദർഗ ഏറ്റവും അവസാനം. രാജസ്ഥാനിലെ വിഖ്യാതമായ അജ്മീർ ദർഗ, അതിനുള്ളില് ശിവക്ഷേത്രമുണ്ടെന്നാണ് ഇപ്പോൾ പുതിയ വാദം. അതിനുള്ളില് ആരാധന നടത്താൻ വിട്ടുകൊടുക്കണമെന്നും പുരാതന ശിവക്ഷേത്രം നശിപ്പിച്ചാണത്രേ ഈ ഒരു ദർഗ നിർമ്മിച്ചത്. എന്തായാലും ദർഗയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി എ എസ് ഐ സർവേ നടത്തണമെന്നാണ് ഇപ്പോൾ പുതിയ ആവശ്യം വന്നിരിക്കുന്നത്. ഹിന്ദുസേനാ മേധാവി വിഷ്ണു ഗുപ്ത അടക്കമുള്ളവരാണ് ഈ ഹർജിക്കാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയായാലും കേന്ദ്ര ന്യൂനപക്ഷ കാര്യ വകുപ്പ് എന്നിവർക്ക് പ്രാദേശിക കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഇത്രത്തോളം ഇതുവരെ പറഞ്ഞത് എൻ്റെ അല്ല, ഈ പറഞ്ഞതെല്ലാം എൻ്റെ അല്ല എന്ന് പറയാൻ കാരണം ഇത് മുഴുവൻ ഇങ്ങനെ കൃത്യമായിട്ട് പഠിച്ചെഴുതിയത് ആമിന കെ എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ ചാനൽ വർക്ക് ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകയാണ്. അവരോടുള്ള സ്നേഹം ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഞാൻ അറിയിക്കട്ടെ. ഗംഭീരമായിട്ട് അവർ എഴുതിയിട്ടുണ്ട് എന്നതിനാൽ, നിങ്ങൾ പലരും അത് വായിച്ചു പോവാതിരിക്കുമെന്നതിനാൽ, ഈ ഇപ്പോഴൊരു വീഡിയോ കാലമായതിനാൽ നിങ്ങളത് ഇങ്ങനെയെങ്കിലും കേൾക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് വായിച്ചതാണ്. ഞാൻ ഇവരോട് അനുവാദം ചോദിച്ചിരുന്നു, എനിക്കിതുവരെ റിപ്ലൈ കിട്ടിയിട്ടില്ല. അവർ റിപ്ലൈ തരുമെന്നുള്ള വിശ്വാസത്തോടെ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിവാണ്. ബൈ.